ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ Moolathara അണക്കെട്ടിലാണ്. ഇത് എവിടെയാണെന്ന് ചോദിച്ചാൽ നമ്മുടെ Palakkad മുതലമടയിലെ Moolathara എന്ന സ്ഥലത്ത് Chittur പുഴയ്ക്ക് കുറുകെ നിർമ്മിച്ച മുതലമട അണക്കെട്ടിലാണ് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത്. ഈ അണക്കെട്ട് പലതവണ തകർന്നിട്ടുണ്ട്. ഞാൻ ഇവിടെ നിന്ന് ഇതുപോലെ സംസാരിച്ചു കൊണ്ടിരുന്നാൽ വെള്ളത്തിൻ്റെ സൗണ്ട് നല്ല വ്യക്തമായി നിങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റില്ല. കാരണം എൻ്റെ കയ്യിലുള്ള ഫോണാണ് ഞാൻ മൈക്കായി ഉപയോഗിച്ചിട്ടുള്ളത്. ഇതിലൂടെ സംസാരിക്കുന്നത് മാത്രമേ വ്യക്തമായി കേൾക്കുകയുള്ളൂ. ഇവിടെ വെള്ളം ചാടുന്നതൊന്നും അത്ര വ്യക്തമായി കേൾക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഇവിടെയുള്ള വെള്ളത്തിൻ്റെ ശബ്ദം ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ആസ്വദിക്കാൻ കഴിയില്ല. ഞാൻ വേണമെങ്കിൽ മൈക്കൊന്ന് ഓഫ് ചെയ്ത് കാണിച്ചു തരാം. കണ്ടില്ലേ, വെള്ളത്തിൻ്റെ സൗണ്ട് ഉണ്ടെങ്കിൽ മാത്രമേ വീഡിയോ കാണാൻ നല്ല രസമുണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് വെള്ളം ചാടുന്നവിടെ ഒറിജിനൽ സൗണ്ടും ഡാമിലെ മറ്റു കാഴ്ചകൾക്കിടയിൽ Dam ഏതൊക്കെ വർഷങ്ങളിലാണ് തകർന്നിട്ടുള്ളത്, ഇതാരാണ് ആദ്യമായി പണി കഴിച്ചിട്ടുള്ളത്, അങ്ങനെ തുടങ്ങിയ ഡാമിനെ കുറിച്ചുള്ള ഏകദേശമുള്ള എല്ലാ കാര്യങ്ങളും ഈ വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഭാരതപ്പുഴയുടെ ഒരു പ്രധാന പോഷക നദിയാണ് കണ്ണാടിപ്പുഴ അഥവാ Chittur പുഴ. ഇതിനെ ശോകനാശിപ്പുഴ എന്നും വിളിക്കാറുണ്ട്. തമിഴ്നാട്ടിലെ ആനമലയിൽ നിന്നും ഉത്ഭവിക്കുന്ന പാലാറ്, Aliyar, ഉപ്പാറ് എന്നീ നദികൾ കൂടിച്ചേർന്ന് കേരളത്തിലെത്തുമ്പോൾ ഇത് Chittur പുഴ എന്നറിയപ്പെടുന്നു. കേരള തമിഴ്നാട് അതിർത്തിയായ Moolathara എന്ന ഇവിടെ Chittur പുഴയ്ക്ക് കുറുകെയാണ് ഈ Dam നിർമ്മിച്ചിട്ടുള്ളത്. Palakkad ജില്ലയിലെ കൃഷിക്കും കുടിവെള്ളത്തിനുമായാണ് ഈ Dam നിർമ്മിച്ചിട്ടുള്ളത്. Chittur, കൊല്ലങ്കോട്, നെമ്മാറ തുടങ്ങിയ സ്ഥലങ്ങളിലെ കൃഷിക്കാണ് ഈ അണക്കെട്ടിലെ വെള്ളം കൊണ്ട് കൂടുതലും പ്രയോജനമാകുന്നത്. ഇത് വലിയ അണക്കെട്ടൊന്നുമല്ല, Chittur പുഴയ്ക്ക് കുറുകെ നിർമ്മിച്ച തടയണയാണ്. ഈ ഡാമിനകത്ത് കൂടുതൽ വെള്ളം സംഭരിച്ചു വയ്ക്കാനുള്ള ശേഷിയില്ല. ഈ ഡാമിൻ്റെ നീളം നൂറ്റി നാൽപ്പത്തിനാല് പോയിൻറ്റ് എട്ട് നാല് മീറ്ററും സംഭരണ ശേഷി നൂറ്റി എൺപത്തിനാല് പോയിൻറ്റ് നാല് പൂജ്യം അഞ്ച് മീറ്ററുമാണ്. ബ്രിട്ടീഷ് ഭരണകാലത്താണ് ഇവിടെ ആദ്യമായി ഒരു Dam നിർമ്മിച്ചത്. ആയിരത്തി തൊള്ളായിരത്തിൻ്റെ തുടക്കത്തിലാണ് ഇവിടെയുള്ള കനാലുകൾ നിർമ്മിച്ചത്. ഈ Dam ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ പുതുക്കി പണിത് ഉദ്ഘാടനം ചെയ്തു. അതോടുകൂടി ഡാമിന് കഷ്ടകാലവും തുടങ്ങി.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് നവംബർ പത്തൊമ്പതിന് ഈ അണക്കെട്ട് ആദ്യമായി തകർന്നു. ആദ്യമായി തകർന്നതിന് ശേഷം ഈ Dam പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ പുനർനിർമ്മിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് നവംബർ പതിമൂന്നിന് ഈ അണക്കെട്ട് രണ്ടാം തവണയും തകർന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ വീണ്ടും പണി പൂർത്തിയാക്കി. രണ്ടായിരത്തി ഒൻപത് നവംബർ എട്ടിന് മൂന്നാം തവണയും ഈ അണക്കെട്ട് തകർന്നു. പിന്നീട് കുറച്ചു കാലത്തിന് ശേഷം രണ്ടായിരത്തി ഇരുപത് ജൂൺ പത്തൊമ്പതിന് വീണ്ടും പണി പൂർത്തിയായി. ഈ ഡാമിന് നേരത്തെ പതിമൂന്ന് ഷട്ടറുകളാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഇവിടെ ആറ് റേഡിയോ ഷട്ടർ കൂടി നിർമ്മിച്ചിട്ടുണ്ട്. അതിൽ രണ്ട് റേഡിയോ ഷട്ടർ ഡാമിന് വലതുവശത്തും നാലെണ്ണം ഡാമിൻ്റെ ഇടതുവശത്തുമായിട്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. പെട്ടെന്ന് തന്നെ വെള്ളം തുറന്നുവിടാമെന്നതാണ് ഈ റേഡിയോ ഷട്ടറുകളുടെ പ്രയോജനം. ഇതാണ് ആ റേഡിയോ ഷട്ടർ. Aliyar ഡാമിലെ വെള്ളം ഒരു മുന്നറിയിപ്പും കൂടാതെ തുറന്നുവിട്ടതുകൊണ്ടാണ് മൂന്ന് തവണയും ഈ അണക്കെട്ട് തകർന്നത്. രണ്ടാം തവണ ഈ അണക്കെട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ തകർന്നത് ഷട്ടർ തുറക്കാൻ കറണ്ടില്ലാത്തതുകൊണ്ടായിരുന്നു. ഷട്ടർ തുറക്കാൻ വേണ്ടി പോയവർ ഈ അണക്കെട്ട് തകർന്നതോടെ ഇവിടെയുള്ള കമ്പികളിൽ പിടിച്ചാണ് ഒരു രാത്രി മുഴുവനും പേടിച്ച് വിറച്ച് നിന്നത്. അടുത്ത ദിവസം ഹെലികോപ്റ്റർ ഉപയോഗിച്ചാണ് ഇവരെ രക്ഷപ്പെടുത്തിയത്.
ഈ Moolathara Dam തകരാനുള്ള കാരണം Aliyar ഭാഗത്ത് ശക്തമായ മഴയെ തുടർന്ന് Aliyar ഡാമിലേക്കുള്ള നീരൊഴുക്ക് കൂടുമ്പോൾ Aliyar Dam തുറക്കുന്ന കാര്യം തമിഴ്നാട് കേരളത്തെ നേരത്തെ കൂട്ടി അറിയിക്കാത്തത് കൊണ്ടാണ്. രണ്ടായിരത്തി ഒമ്പത് നവംബർ മാസത്തിലും ഇത് തന്നെയാണ് സംഭവിച്ചത്. രണ്ടായിരത്തി ഒമ്പത് നവംബർ ഏഴാം തീയതി ഉച്ചയോടെ Dam തുറക്കുന്ന കാര്യം തമിഴ്നാട് കേരളത്തെ അറിയിച്ചിരുന്നു. പക്ഷേ സെക്കൻഡിൽ പതിനാലായിരം ക്യൂബിക് അടി വെള്ളമാണ് തുറക്കുന്നത് എന്നാണ് അറിയിച്ചത്. പക്ഷേ സെക്കൻഡിൽ മുപ്പത്തിയെട്ടായിരം ക്യൂബിക് അടി വെള്ളമാണ് Aliyar ഡാമിൽ നിന്നും തുറന്നു വിട്ടത്. എട്ടാം തീയതി ഞായറാഴ്ച രാവിലെ ശക്തമായ വെള്ളം Moolathara ഡാമിൽ എത്തിയതോടെ Dam തകർന്നു. ഇതോടെ സമീപത്തെ വീടുകളും Chittur പുഴയിലെ പാലങ്ങളും Chittur താലൂക്കിലെ താഴ്ന്ന പ്രദേശങ്ങളും അവിടുത്തെ വീടുകളുമെല്ലാം വെള്ളത്തിനടിയിലായി. നിയന്ത്രണമില്ലാതെ വെള്ളം പല ഭാഗങ്ങളിലേക്കും ചീറിപ്പാഞ്ഞു പോയതോടെ കുന്നങ്കാട്ടുപതി ഏരി കരകവിഞ്ഞൊഴുകി. ഇതോടെ സമീപ പ്രദേശങ്ങളും Water അതോറിറ്റിയുടെ പമ്പ് ഹൗസും വെള്ളത്തിനടിയിലായി. പുഴയിലെ വെള്ളം കലങ്ങിയതിനാൽ ജല അതോറിറ്റി വെള്ളം പമ്പ് ചെയ്യുന്നത് നിർത്തിവെച്ചു. ഇതുമൂലം വൻ നാശനഷ്ടമാണ് കേരളത്തിനുണ്ടായത്. ഇതിനേക്കാൾ നൂറ് മടങ്ങ് ശക്തിയുള്ള ജലബോംബാണ് തമിഴ്നാട് കേരളത്തിന് സമാനമായി തരാൻ വേണ്ടി മാറ്റിവെച്ചിട്ടുള്ള Mullaperiyar Dam. ഈ അണക്കെട്ട് മൂന്ന് പ്രാവശ്യം തകർന്നതും നവംബർ മാസത്തിലാണ് എന്നതാണ് വലിയൊരു അത്ഭുതം. ഇപ്പോൾ ഇവിടെ ആറ് റേഡിയോ ഷട്ടർ നിർമ്മിച്ചതുകൊണ്ട് ഏത് രീതിയിൽ വെള്ളം വന്നാലും പെട്ടെന്ന് തന്നെ ഈ റേഡിയോ ഷട്ടറുകൾ തുറക്കാൻ പറ്റും എന്നതുകൊണ്ട് ഈ Dam പെട്ടെന്ന് തകർന്നു പോകാതിരിക്കാൻ ഇത് ഉപകാരപ്പെടും. തമിഴ്നാട്ടിൽ നിന്നുൾപ്പെടെ ഒട്ടേറെ സഞ്ചാരികൾ എത്തുന്ന സ്ഥലമാണ് ഇവിടം. അതുകൊണ്ട് സഞ്ചാരികളെ ആകർഷിക്കാനായി Water വ്യൂ പാർക്ക് ഒരുക്കാനുള്ള പദ്ധതികളുമുണ്ട്. ഇനി ഡാമിന് മുന്നിൽ നിന്നുള്ള ഒരു കാഴ്ചയോടുകൂടി വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം.